ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇനം വള്ളിപ്പയറാണ് ഈ ചുവന്ന പയർ. ചുവന്നതെന്ന് പറയാൻ പറ്റില്ല, പിങ്ക് കളറാണിത്. ഇത് കുറച്ച് ഞാൻ ഒരു 3-4 ഗ്രോ ബാഗിലേ ഞാൻ നട്ടിരുന്നുള്ളൂ. പക്ഷേ ഇത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, അവിടെയുണ്ട്, പിന്നെ അപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. ഇത് പയർ എനിക്ക് അബദ്ധത്തിൽ കിട്ടിയതാണ്. ഇത് വിളഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ കളറാണെന്ന് എനിക്ക് മനസ്സിലായത്. കണ്ടോ, ഇത് പയറായി കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് മനസ്സിലാകുന്നത് ഈ കളറാണെന്ന്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും ഈ കളറ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല നീളമുള്ള നല്ല വള്ളിപ്പയർ കണ്ടോ, ഇതിൻ്റെ നീളം കണ്ടോ, അത് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ ഗ്രോ ബാഗിലെ കൃഷിയിലൊന്നും അധികം ഉണ്ടാവില്ലെന്ന് ആൾക്കാർ പറയാറുണ്ട്. അത് വെറുതെയാണ് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഇതിന് ഞാൻ കൊടുത്ത വളം എന്ന് പറയുമ്പോൾ നിസ്സാരമാണ്, നിങ്ങൾ ഞെട്ടിപ്പോവും. വളം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ വളം. സാധാരണ നമ്മളെല്ലാം ഇപ്പോൾ പശുക്കളൊന്നും വീട്ടിലില്ലെങ്കിൽ നമ്മൾ ഈ സാധനം കളയുള്ളൂ. കഞ്ഞിവെള്ളം, ഇത് നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണ്, കുത്തരിയുടെ ഏതരിയുടെ ആണെങ്കിലും കുഴപ്പമില്ല. ഈ കഞ്ഞിവെള്ളം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പുളിച്ച കഞ്ഞിവെള്ളമാണ്, ഈ രണ്ടിരട്ടി വെള്ളം ഒഴിക്കണം. അല്ല അധികം പുളിച്ചിട്ടില്ലെങ്കിൽ ഇരട്ടി വെള്ളം ഒഴിക്കുക. ഇതിൻ്റെ കൂടെ ഒരു പിടി മാത്രം കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ട് പുളിപ്പിച്ച് ഇടുക. 2-3 ദിവസം കഴിഞ്ഞിട്ടേ അത് എടുക്കാവൂ. അങ്ങനെ ഒരു ട്രിപ്പ് ഒഴിച്ചു കൊടുക്കുക. അത് 2 ആഴ്ച കൂടുമ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഈ കപ്പിൽ ഒരു മുക്കാൽ കപ്പ്, അതായത് ഒരു 3/4 ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു തവണ 2 ആഴ്ച കൂടുമ്പോൾ. അടുത്ത തവണ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് വിശദമായിട്ട് ഒരു എൻ്റെ വീഡിയോയിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ഈ പയറല്ലാതെ വള്ളിപ്പയർ തന്നെ വെള്ള കളറുള്ള അതിൻ്റെ കൃഷി രീതി ഞാൻ വിശദമായിട്ടിട്ടുണ്ട്. അത് വെള്ള കളറാണ് വള്ളിപ്പയർ തന്നെ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിൽ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്നത് മുതൽ വിളവുണ്ടായി ഇത് മുഴുവൻ കാണിക്കുന്നുണ്ട് ആ വീഡിയോയിൽ. ഇതിപ്പോൾ ഈ കളറ് മാറി പിങ്ക് ആയതുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ 3 ആഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് കൊടുക്കേണ്ടത് ഒരു പിടി ചാണകം കലക്കി ഇതുപോലെ തന്നെ പുളിപ്പിച്ച് കൊടുക്കുക. പുളിപ്പിച്ച് 2-3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ നല്ല വളമുള്ള മണ്ണാണല്ലോ ഗ്രോ ബാഗിൽ ഇടുന്നത്. ആ മണ്ണിടുമ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് കരിയില, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ്. ആ മണ്ണിൽ വളങ്ങളെല്ലാം ചെയ്തതായിരിക്കണം കേട്ടോ. അതായത് എല്ലുപൊടി, ചാണകപ്പൊടി, നമ്മുടെ കോക്കോപിറ്റ്, ഇതെല്ലാം ചേർത്തതായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ കുമ്മായമിട്ട് 15 ദിവസം, അതൊക്കെ നിങ്ങൾക്ക് കൃഷിക്കാർക്ക് അറിയാവുന്നതാണ്. 15 ദിവസം കഴിഞ്ഞ് മണ്ണിലാണ് ഈ വളങ്ങളൊക്കെ ചേർക്കേണ്ടത്. അത് കഴിഞ്ഞാണ് ഞാൻ ഈ പറഞ്ഞ ഗ്രോ ബാഗിൽ നിറയ്ക്കേണ്ടത്. നിറയ്ക്കുമ്പോൾ ആദ്യം കരിയിലയിടുക, രണ്ടാമത് മണ്ണിട്ടിട്ട് രണ്ടാമത് പഴുത്ത ഇലകൾ, അത് മസ്റ്റാണ്. പഴുത്ത ഇലകൾ കിട്ടിയാൽ എവിടെ നിന്ന് കിട്ടിയാലും പ്ലാവിൻ്റെയോ മാവിൻ്റെയോ ഒക്കെ ആണെങ്കിലും കഷ്ണം ചെറിയ കീറി ചെറിയ കഷ്ണമാക്കിയിട്ട് പഴുത്ത ഇലകൾ ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചിലകൾ കിട്ടുവാണെങ്കിൽ അത് ഇടുക. അതിൻ്റെ കൂടെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ ഏറ്റവും ബെസ്റ്റാണ് പയറിന്. കാരണം പയറിന് നൈട്രജൻ വേണം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പച്ച കിട്ടിയില്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇല, എല്ലാ ശീമക്കൊന്നയൊക്കെ എല്ലാ വീടുകളിലും മിക്കവാറും ഈ വേലിക്ക് അരികിലൊക്കെ ശീമക്കൊന്ന കാണും. അതിൻ്റെ ഇല ഏറ്റവും നല്ലതാണ്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിടുക. അപ്പോൾ ഇത്രയും ഇട്ട് കഴിഞ്ഞിട്ട് അതിലേക്കാണ് നമ്മൾ ആ തൈ എന്തിൻ്റെ ആണെങ്കിലും തൈ പറിച്ച് നടുമ്പോൾ ഒരു 5-10 മിനിറ്റ് മറ്റേ നമ്മുടെ ഇതില്ലേ സൂഡോമോണസ് ലായനി അതിൽ മുക്കി വച്ചിട്ട് ആ തൈ നടുക. അത് വൈകിട്ടാണ് നടേണ്ടത്, രാവിലെ നടരുത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പയറുണ്ടാകും. ഇത് ഇത്രയും നന്നായിട്ടുണ്ടാകുന്നു. ഇപ്പോൾ മഴ പിടിച്ചൊക്കെ ആയിരുന്നു, കഴിഞ്ഞ രണ്ടാഴ്ച നിറയെ മഴയായിരുന്നു. എന്നിട്ട് എൻ്റെ പയറിനെ അധികം അങ്ങോട്ട് ബാധിച്ചിട്ടില്ല. ഇത് അവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇപ്പോഴും. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ 2-3 ആഴ്ച നല്ല മഴയായിരുന്നു കേരളത്തിൽ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. മഴയൊന്നും നമുക്ക് വിഷയമല്ല. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.